ഹായ് കുഞ്ഞീസ്, welcome back to my channel. അതെ, ഇന്ന് ഉത്രാട ദിവസമല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ മുതൽ എനിക്ക് ജോലിയാണ് കേട്ടോ. ജോലി ഇന്ന് രണ്ട് മൂന്ന് ദിവസം പോലെ തുടങ്ങിയതാണ് ജോലിയൊക്കെ. അങ്ങനെ പൊടി അടിച്ചിട്ട് എനിക്ക് ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്. നാളെ തിരുവോണമാണ്, എനിക്ക് അമ്പലത്തിൽ പോകണമെന്നുണ്ട്. പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും വയ്യെങ്കിലും ഞാനെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി വൃത്തിയാക്കിയൊക്കെ ഇട്ടു. ഇതെൻ്റെ പുതിയ വീടാണ്. രണ്ട് വർഷമായി പാലുകാച്ചൊക്കെ കഴിഞ്ഞിട്ട്. പക്ഷേ ഞാൻ താമസിക്കുന്നത് അമ്മയുടെ കൂടെയാണ് കേട്ടോ. കുടുംബ വീട്ടിലാണ്. മക്കളും ഞാനും, അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അമ്മയുടെ കൂടെയാണ് ഞങ്ങളെല്ലാവരും താമസിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇടും. പിന്നെ വാടകയ്ക്ക് ആൾക്കാരുണ്ടെങ്കിൽ അത് കൊടുക്കും. പിന്നെ ഞാൻ തന്നെ വന്ന് വൃത്തിയാക്കും. ഇപ്പം ആരുമില്ല. അപ്പോൾ ഞാനൊന്ന് വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ട് എല്ലാം തുടച്ചിട്ട് ഞാൻ കുറച്ച് കർപ്പൂരം പൊടിച്ച് എല്ലാ റൂമിലും ഇടും. കാരണം പൂട്ടിയിട്ടേക്കുന്ന വീടായതുകൊണ്ട് സ്മെല്ലടിക്കത്തില്ലേ. അപ്പം ഈ കർപ്പൂരം ഇടുമ്പോൾ ഈ പല്ലി പാറ്റ ഇതൊന്നും അധികം ഉണ്ടാവത്തില്ല. പിന്നെ നല്ല മണവും ഉണ്ടാവും റൂമിനകത്തൊക്കെ, നല്ല മണമുണ്ട്. ഈ കർപ്പൂരം ഞാൻ ജസ്റ്റ് പൊടിച്ചിടുമ്പോൾ അത് അലിഞ്ഞങ്ങ് ചേരും. പിന്നെ ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ കതകൊക്കെ പൂട്ടി ഇറങ്ങി മുകളിൽ വീട്ടിൽ പോയി അച്ചാറിടാമെന്ന് വിചാരിച്ചു. നമ്മൾ കഴുത്തങ്ക ഇട്ടിട്ട് പച്ചടി ഉണ്ടാക്കിയായിരുന്നേ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കഴുത്തങ്ങ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ആദ്യം പച്ചടി ഉണ്ടാക്കി. പിന്നെ ഞാൻ അച്ചാറിനുള്ളതൊക്കെ അരിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് തലേ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് എളുപ്പമുണ്ടായിരുന്നു. മാങ്ങയിൽ ഉപ്പും കായവും കൂടെ ഇട്ട് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല പിടിച്ചിരിക്കും. അതുപോലെ നാരങ്ങയിലും, നാരങ്ങ എന്ന് പറഞ്ഞാൽ ചെറിയ ബൗൾ പോലത്തെ നാരങ്ങയിലെ നല്ല പുളിയുള്ള അതാണ് കേട്ടോ. അങ്ങനെ പച്ചടി ഉണ്ടാക്കി. പിന്നെ ഞാൻ മാങ്ങ അച്ചാറാണ് പിന്നെ ഇട്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നാരങ്ങ അച്ചാറിട്ടു. ഇതെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ടാണ് പിന്നെ ഇഞ്ചിയുടെ പണി തുടങ്ങി. ഇഞ്ചി അച്ചാറിടാൻ മാത്രമല്ല ഇച്ചിരി ബുദ്ധിമുട്ട്, അല്ലാതെ വേറെ പ്രശ്നമൊന്നും, വേറെ ഒക്കെ എല്ലാം എളുപ്പത്തിന് ഉണ്ടാക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇഞ്ചി അച്ചാറിട്ടിരുന്നപ്പോൾ അമ്മ വന്നായിരുന്നു. ഇന്ന് ഉത്രാട ചന്തയല്ലേ, അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഇഞ്ചി ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ കിച്ചടി ഉണ്ടാക്കിയായിരുന്നു. കുറച്ച് കിച്ചടി ഉണ്ടാക്കി. അതും കൂടി മാറ്റി വെച്ചിട്ട് ഇതെല്ലാം ഓരോ ബോട്ടിൽ ഞാൻ ഉണക്കി വെച്ചിട്ടുണ്ട്. ബോട്ടിലിനകത്താക്കി എല്ലാ അച്ചാറും ഇട്ട് മാറ്റി വെച്ചിട്ട് വെച്ചായിരുന്നേ. ഇപ്പം നാളെ എടുക്കണ്ടേ, നാളെ തിരുവോണമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബായ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് എൻ്റെ ഹാപ്പി ഓണം. അപ്പോൾ ബായ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, see you.